മിനിമം വേതനം ഇരുപത്തിയാറായിരം രൂപയാക്കണമെന്നാവശ്യം. ആശാവർക്കേഴ്സ് യൂണിയൻ ജില്ലാ സമ്മേളനം നടന്നു. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫ് സ്ഥാനാർത്ഥികളെ വിജയിപ്പിക്കാൻ മുഴുവൻ ആളുകളും രംഗത്തിറങ്ങണമെന്നും എൻ എച്ച് എം സ്ഥിരം സംവിധാനമാക്കണമെന്നും മിനിമം വേതനം ഇരുപത്തിയാറായിരമാക്കണമെന്നും കാഞ്ഞങ്ങാട്ട് നടന്ന ആശാ വർക്കേഴ്സ് യൂണിയൻ ജില്ലാ സമ്മേളനം ആവശ്യപ്പെട്ടു. കുന്നുമ്മൽ ബാങ്ക് ഹാളിൽ നടന്ന സമ്മേളനം സി ഐ ടി യു ജില്ലാ പ്രസിഡന്റ് പി മണിമോഹൻ ഉദ്ഘാടനം ചെയ്തു.
മറ്റ് എൻ എച്ച് എം ഉൾപ്പെടെയുള്ള മേഖലകളിലേക്ക് ആയിരക്കണക്കിന് തൊഴിലാളികൾ വന്നു ചേർന്നിരിക്കുകയാണ്. അവരെല്ലാം ചേർന്ന് ഏതാണ്ട് രാജ്യത്തിനകത്ത് ഒരു കോടിയോളം ഈ സ്കീം മേഖലയിൽ തൊഴിലാളികൾ പണിയെടുക്കുകയാണ്. എന്താ അവരുടെ വരുമാനം? ഇന്നത്തെ രാജ്യത്തെ സാമൂഹിക സാഹചര്യത്തിൽ പട്ടിണി കിടക്കാതെ ജീവിക്കുന്നതിനാവശ്യമായിട്ടുള്ള വരുമാനം ലഭ്യമാക്കുന്നതിന് വേണ്ടിയുള്ള ചുമതല രാജ്യത്തിനകത്തെ ഗവൺമെന്റിനുണ്ടാകേണ്ടതാണ്. എന്താ ഗവൺമെന്റ് എന്താ പറയുന്നത്? രാജ്യത്തെ ഗവൺമെന്റ് പറയുന്നു, തൊഴിലാളികളല്ല, പിന്നെ ആരാ? സന്നദ്ധ പ്രവർത്തകർ. സന്നദ്ധ പ്രവർത്തകർ എന്ന നിലയിലാണ് ഞങ്ങൾ അംഗൻവാടി വർക്കർമാരെ, ആശാ വളണ്ടിയർമാരെ, ഉച്ചഭക്ഷണ തൊഴിലാളികളെ എല്ലാം കാണുന്നത്. എൻ എച്ച് എം മേഖലയിൽ പണിയെടുക്കുന്ന നഴ്സുമാർ ഉൾപ്പെടെയുള്ള ആളുകളെ കാണുന്നത്. അപ്പൊ സന്നദ്ധ വളണ്ടിയർമാർക്ക് ശമ്പളം നൽകേണ്ടതില്ല. സന്നദ്ധ വളണ്ടിയർമാർക്ക് ഓണറേറിയമാണ് നൽകുന്നത്, ഓണറേറിയം. ഒരു പ്രത്യേക വയറടിക്കകത്ത് സന്നദ്ധ പ്രവർത്തകർ തയ്യാറാവും.
യൂണിയൻ ജില്ലാ പ്രസിഡന്റ് വി വി പ്രസന്നകുമാരി അധ്യക്ഷത വഹിച്ചു. C I T U Kanhangad area secretary K V Raghavan, A Madhavan, P Sunitha, K T Savithakumari, M Manjusha, P V Preetha, Nirmala Bedakam, P Beena എന്നിവർ സംസാരിച്ചു. ജില്ലാ സെക്രട്ടറി ഇ രമണി സ്വാഗതം പറഞ്ഞു. News bureau, Kanhangad.